ഇന്ന് മുനമ്പത്ത് നടക്കുന്ന ആ, ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വഖഫ് നിയമങ്ങൾ ഒരു ഭാരതത്തിലെ ഒരു പൗരന്റെ ഭരണഘടനാ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലാണ് ഏഹ്, വഖഫ് നിയമങ്ങൾ ഏഹ്, ഭാരതത്തിൽ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് മുനമ്പം പ്രശ്നം, അവിടെയുള്ള പാവപ്പെട്ട അറുന്നൂറ്റി പതിനാറോളം കുടുംബങ്ങൾ തങ്ങളുടെ വിയർപ്പിന്റെ വിലയായി വാങ്ങിച്ച ആ ഭൂമി ഇന്ന് വഖഫിന്റെ കരാളഹസ്തത്തിൽ പെട്ടിരിക്കുകയാണ്. ഇത്തരമൊരു അവസരത്തിൽ ഈ നിയമങ്ങൾ ഭരണഘടനയ്ക്ക് അതീതമാണോ എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. തീർച്ചയായിട്ടും ഭാരതത്തിലെ ഒരു നിയമത്തിന്റെയും മേൽ, ഭരണഘടനയുടെ മേൽ വേറൊരു നിയമങ്ങൾക്ക് സാധുതയില്ല. പ്രത്യേകിച്ച് മുനമ്പത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു നീതിയുടെ പ്രശ്നമുണ്ട്, ഒരു അനീതിയുടെ പ്രശ്നമുണ്ട്. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഇത്തരം നിയമങ്ങൾ, ഇത്തരം തുഗ്ലക്ക് ഭരണപരിഷ്കാരങ്ങൾ തീർച്ചയായിട്ടും നിരോധിക്കപ്പെടേണ്ടതാണ്. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് വഖഫ് ഉം, ഭേദഗതി നിയമം കൊണ്ടുവന്നത് തീർച്ചയായിട്ടും അത് ഭാരതത്തിലെ ഓരോ പൗരനും അത് പിന്താങ്ങേണ്ടതാണ്. തീർച്ചയായിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ഒരു ആർട്ടിക്കിൾ നാൽപ്പത് സെക്ഷൻ പ്രകാരമാണ് കോടതി ഈ വഖഫിന് ഈ ഭൂമി അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഈ ഒരു ഭേദഗതി തന്നെ നിരോധിക്കപ്പെടേണ്ടതാണ്. നമുക്കറിയാം, ഇന്ന് കേവലം രാഷ്ട്രീയ കൂട്ടുകെട്ടുകളുടെ പേരിൽ ഒരു കം ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് കേരള സർക്കാർ മുനമ്പത്തെ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. ഇത്തരം ജുഡീഷ്യൽ കമ്മീഷനുകൾ മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കുമോ എന്ന് നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചറിയപ്പെടേണ്ട ഒരു വസ്തുതയാണ്. ഭാരതത്തിലെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി ഈ വഖഫിന്റെ പരിധിയിലേക്ക് കടന്നു വരുന്നത് തീർച്ചയായിട്ടും ആശങ്ക ഉളവാക്കുന്ന ഒരു സംഭവമാണ്. ഇതിന് എന്ത് തരത്തിലുള്ള പരിഹാരമാണ് നൽകേണ്ടതെന്ന്, പരിഹാരമാണ് ഉണ്ടാകേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മീതെ നിൽക്കുന്ന ഒരു നിയമത്തിനും ഇവിടെ സാധുതയില്ല. എത്രമാത്രം രാഷ്ട്രീയ കക്ഷികളും രാഷ്ട്രീയക്കാരും മറ്റ് ജനപ്രതിനിധികളും വഖഫിനെ അനുകൂലിച്ചാലും തീർച്ചയായിട്ടും ഇത്തരം നിയമങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ വേണമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്തരം നിയമങ്ങൾ ഭേദഗതി മാത്രമല്ല, ഇത്തരം നിയമങ്ങളെ ഭരണഘടനയും അതുപോലെ തന്നെ കോടതി നിയമങ്ങൾ ഉപയോഗിച്ച് നിരോധിക്കപ്പെടേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. മുനമ്പത്തെ ജനങ്ങളുടെ കണ്ണീര് കണ്ടില്ലെന്നടിക്കുന്ന രാഷ്ട്രീയക്കാരും മറ്റുള്ളവരും ഈ പ്രശ്നത്തെ അനന്തമായി വലിച്ചു നീട്ടുന്നത് ഒട്ടും നല്ലതല്ല. നമുക്കറിയാം, കുറെ നാളുകളായിട്ട് വർഷങ്ങളായിട്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് ശരിയായ രീതിയിൽ ഒരു ഭരണഘടന ഒരു ഭരണഘടനയുടെ ഒരു ഒരു ഇതനുസരിച്ച് നീതി അനുസരിച്ച് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ സംജാതമായിരിക്കുകയാണ്. അടുത്ത കാലത്താണ് ഇത്തരം പ്രശ്നങ്ങൾ ജനമധ്യത്തിലേക്ക് വന്നത്. അപ്പോഴാണ് നമ്മളെല്ലാം അറിയുന്നത് എന്താണ് മുനമ്പം പ്രശ്നം, എന്താണ് വഖഫ് നിയമങ്ങൾ. ഒരിക്കലും ഇത്തരം നിയമങ്ങൾ ജനങ്ങളുടെ മേൽ കടന്നു കയറി ആ ജനങ്ങളുടെ അവകാശത്തെ ഇല്ലാതാക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഈ പ്രശ്നം അനന്തമായി വലിച്ചു നീട്ടുന്നത് നമുക്കൊട്ടും ആശ്വാസകരമല്ല. ഞാൻ നോക്കിയിട്ട് ഇവിടുത്തെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയക്കാർ, അവരെല്ലാം ഒന്നടങ്കം ഈ പ്രശ്നത്തെ വലിച്ചു നീട്ടാൻ ശ്രമിക്കുകയാണ്. ക്രിസ്ത്യൻസിന്, ഭാരതത്തിലെ കേരളത്തിലെ ക്രൈസ്തവർക്ക് ഒരു പ്രശ്നം വരുമ്പോൾ നമുക്കറിയാം, ജെ കോശി കമ്മീഷൻ അത് അനന്തമായിട്ട് ഇതിങ്ങനെ പോവുകയാണ്. ഒരിക്കലും J B commission Koshy commission report പ്രസിദ്ധീകരിക്കുകയോ അതിന് വേണ്ട നടപടികൾ എടുക്കാനോ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ മുനമ്പം പ്രശ്നം കൂടി വന്നിരിക്കുകയാണ്. മുനമ്പം പ്രശ്നവും ജെ ബി കോശി കമ്മീഷനും വലിച്ചു നീട്ടി ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുക എന്നാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ചിന്താഗതി എന്ന് ഞാനിവിടെ സംശയിച്ചു പോവുകയാണ്. എന്ത് ചോദിച്ചാൽ ഞങ്ങൾ ഇപ്പോൾ ചെയ്തു തരാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക്, ഇപ്പൊ ശരിയാക്കി തരാം എന്നൊരു അവസ്ഥയിലേക്ക് ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പോകുന്നുണ്ടെങ്കിൽ അത് കേരള ജനതയുടെ അപജയമാണെന്ന് നമ്മൾ പറയേണ്ടി വരും. തീർച്ചയായിട്ടും ജെ ബി കോശി കമ്മീഷനും ഈ മുനമ്പം പ്രശ്നവും പരിഹരിക്കുന്നതിൽ കേരള സർക്കാർ പൂർണ്ണ പരാജയമാണ്. എന്തുകൊണ്ടാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചുകൊണ്ട് മുനമ്പം പ്രശ്നം അനന്തമായി വലിച്ചു നീട്ടുന്നു? ആരുടെ താല്പര്യപ്രകാരമാണ്? ഏത് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ത് എന്തായാലും കേരളത്തിലെ ക്രൈസ്തവർക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് തെരുവിലിറങ്ങേണ്ട ഒരു അവസ്ഥ സംജാതമായിരിക്കുകയാണെന്ന് കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും ചിന്തിക്കണം. ഒരു ശാശ്വതമായിട്ടൊരു പരിഹാരം ഈ മുനമ്പത്ത് ഉണ്ടാകുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അവിടെ ശാശ്വതമായ പരിഹാരമാണ് ഈ ഭൂമി നിയമപരമായിട്ട് ആ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ജുഡീഷ്യൽ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചോ മറ്റുള്ള കമ്മീഷനെ വെച്ചോ ഈ പ്രശ്നം അനന്തമായി വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നത് ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും കേരള ജനതയ്ക്കും ഭാരതത്തിലെ ജനതയ്ക്കും ഒരിക്കലും ആശാവഹമല്ല. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ആ വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കാൻ ഓരോ പൗരനും കടമയുണ്ട്. മാത്രമല്ല, ഈ ആർട്ടിക്കിൾ നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ആർട്ടിക്കിൾ നാൽപ്പത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ വഖഫ് നിയമം ഇന്ത്യയിലെ തന്നെ എല്ലാ ഭൂമികളും കൈവശപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ആർട്ടിക്കിളുകൾ ഭരണഘടനയുടെ നീതി അനുസരിച്ച്, ആ മൂല്യമനുസരിച്ച് നിരോധിക്കപ്പെടേണ്ടതാണ്. ഇത്തരം നിയമങ്ങൾ ഒരിക്കലും ഒരു പൗരന്റെ, ഒരു ക്രൈസ്തവന്റെ അവകാശങ്ങളിൽ മേലെ കടന്നു കയറുവാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. തീർച്ചയായിട്ടും ഒരു നിയമ പരിഹാരം, ഒരു ശാശ്വത പരിഹാരം മുനമ്പത്തെ ജനങ്ങൾക്ക് ഉണ്ടാകേണ്ടി വരും. അത് കേന്ദ്ര സർക്കാർ ഇടപെട്ട് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ ക്രൈസ്തവർക്ക് ഇന്നും ഉണ്ട് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.